വികസന കാഴ്ചപ്പാടുമായി പൊന്നാനി നഗരസഭയിൽ ആസൂത്രണ സമിതി യോഗം ചേർന്നു. പൊന്നാനി നഗരസഭയുടെ 2026-2027 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് ആസൂത്രണ സമിതി യോഗം ചേർന്നത്. നഗരത്തിന്റെ വിവിധങ്ങളായ വികസന വിഷയങ്ങൾ ചർച്ച ചെയ്ത് സാമൂഹിക വികസനത്തിലധിഷ്ഠിതമായ വികസന കാഴ്ചപ്പാടുകൾക്ക് രൂപം നൽകി. നഗരസഭാ ചെയർപേഴ്സൺ CV Sudha അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ CP Zakir, സ്ഥിരം സമിതി അധ്യക്ഷരായ TK Mashood, Reena Prakashan, Hasina, Saudamini teacher, Shajil Kumar, നഗരസഭാ സെക്രട്ടറി S സജീറൂൺ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ CP Muhammad Kunhi, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
വളരെ സാധാരണക്കാരായിട്ടുള്ള നിസ്വാർത്ഥരായിട്ടുള്ള ഒരുപാട് ക്ഷീര കർഷകർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് അവർ ചെയ്യുന്നത് നാടിന് വേണ്ടിയുള്ള വലിയ സേവനം എന്നുള്ള കരുതി തന്നെ അവർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായിട്ട് അവർക്ക് തന്നെ എത്തിച്ചു കൊടുക്കാവുന്ന രീതിയിൽ ചെയ്യണം. അപ്പോൾ അതിന്റെ അവലോകനം നമ്മുടെ ബന്ധപ്പെട്ട വെറ്റിനറി ഡോക്ടേഴ്സിനെ ഒന്ന് വിളിച്ചിട്ട് ആ പിന്നെ വർക്കിംഗ് ഗ്രൂപ്പ് വിളിക്കണം.
പൊന്നാനി നഗരസഭയിലെ നിലവിലെ വാർഷിക പദ്ധതിയുടെ അവലോകനവും പദ്ധതികളുടെ റിവിഷനും സംബന്ധിച്ചുള്ള അവലോകനമാണ് ഇന്ന് നടന്നത്. അതുപോലെ തന്നെ വരും സാമ്പത്തിക വർഷത്തെ 2026-27 സാമ്പത്തിക വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പുതിയ വികസന ലക്ഷ്യങ്ങളോടെ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ആലോചന യോഗമാണിന്ന് നടന്നത്.
Every child is a star.
Everything I am, everything I'll be, I give it to you, Lord, and do it thankfully. Every song I sing, every praise I bring, everything I do is a gift to you. Everything I have, all you've given me, I give it to you, Lord, and do it thankfully, thankfully, thankfully,
Here we study life. KEALP School, Ponnani, Eeswaramangalam.
thankfully.